രാഹുൽ ഗാന്ധി വളരെ സജീവമായി കേരളത്തിൽ പ്രചരണം നടത്തുകയാണ്, അദ്ദേഹം മത്സരിക്കുന്നുമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രസംഗം സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷിക്കെതിരെയാണ് എന്ന് വരുന്നത്. ഇപ്പൊ കേരളത്തിലെ നേതാക്കൾ LDFനെ വിമർശിക്കുക എന്ന് പറയുന്നത് തികച്ചും സ്വാഭാവികമായ ഒരു കാര്യമാണ്. അതിനപ്പുറത്ത് 28 പാർട്ടികളുടെ ലീഡറായി നിൽക്കേണ്ട രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷിയെ വിമർശിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലിന് വെടിവെക്കുന്നത് പോലെയല്ലേ?
കാലിൽ ആരാ ആദ്യം വെടിവെച്ച്?
അല്ല, CPMന് കേരളം മാത്രം നോക്കിയാൽ പോരെ?
അല്ല, അതല്ല കാര്യമല്ലോ. രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത് പിണറായി വിജയനാണ്. കഴിഞ്ഞ ഒരു മാസമായി തുടങ്ങിയിട്ട് ഞങ്ങളാരും വലിയ രാഹുൽ ഗാന്ധിയോ കേന്ദ്ര നേതാക്കളോ ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അതിന് ഇവിടെയുള്ള നേതാക്കൾ മറുപടി കൊടുത്താൽ പോരെ?
അത് ശരിയല്ലല്ലോ. മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ നിശിതമായി വിമർശിക്കുമ്പോൾ അദ്ദേഹത്തെ വിമർശനത്തിന് അതീതനൊന്നുമല്ല. രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന എല്ലാവരും വിമർശനത്തിൽ വിമർശിക്കപ്പെടാറുണ്ട്. പക്ഷെ വസ്തുതാപരമല്ലാത്ത കാര്യങ്ങളെ പറഞ്ഞ് വിമർശിക്കുമ്പോൾ സ്വാഭാവികമായും രാഹുൽ ഗാന്ധി ഒരു മനുഷ്യൻ തന്നെയല്ലേ, അദ്ദേഹം അതിന് മറുപടി കൊടുത്തിട്ടുണ്ടാവും.
രാഹുൽ ഗാന്ധി ഒരു പാൻ ഇന്ത്യൻ ലീഡർ അല്ലേ? അദ്ദേഹം ഒരു കേരള നേതാവായി ചുരുങ്ങേണ്ട കാര്യമുണ്ട് ഇവിടെ മത്സരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്?
കേരള നേതാവായിട്ട് ചുരുങ്ങുകയല്ല, പക്ഷേ കേരളത്തിൽ UDFന് വൻപിച്ച മുന്നേറ്റം ഉണ്ടാകുമ്പോൾ അതിനെ തടയാൻ മുഖ്യമന്ത്രി ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും ഒന്ന് രണ്ട് വാചകങ്ങളെങ്കിലും അദ്ദേഹം പറയട്ടെ.
ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ ട്വീറ്റ് ചെയ്ത കോൺഗ്രസിന്റെ ഒരു പത്രപരസ്യമുണ്ട്. അതിൽ ഇന്ത്യ മുന്നണിയുടെ 10 മുഖ്യമന്ത്രിമാരിൽ ഒരാളായി കാണിച്ചിരുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ കേരളത്തിൽ UDFന്റെ എതിരാളിയാണ്. പക്ഷേ പിണറായി വിജയനാണോ BJP ആണോ രാഹുൽ ഗാന്ധിയുടെ എതിരാളി എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഡൽഹിയിൽ ചോദിക്കപ്പെടുന്നത്.
അല്ല, ഞങ്ങളുടെ എതിരാളി BJP തന്നെയാണ്, സംശയമില്ല. പക്ഷെ കേരളത്തിൽ ചരിത്രപരമായും പരമ്പരാഗതമായും ഇവിടുത്തെ പോരാട്ടം LDFുമായിട്ടാണ്. ആ പോരാട്ടം തുടരുന്നതാണ് കേരള രാഷ്ട്രീയത്തിൽ നല്ലത് എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഇപ്പൊ നരേന്ദ്രമോദി മഹാരാഷ്ട്രയിൽ പ്രസംഗിക്കുന്നത് കേരളത്തിലെ പിണറായി രാഹുൽ യുദ്ധത്തെക്കുറിച്ചാണ്. അപ്പോൾ സ്വന്തം ഘടകകക്ഷികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഒരു മുന്നണിക്ക് എങ്ങനെയാണ് ദേശീയ തലത്തിലൊരു ബദലാക്കാൻ കഴിയുക എന്നുള്ള ചോദ്യം സ്വാഭാവികമല്ലേ?
അത് നരേന്ദ്രമോദി അത് പറയുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം കേരളത്തിൽ എന്നും പറയാറുള്ളതാണ്. കാരണം കേരളത്തിൽ അവർക്ക് ക്ലച്ച് പിടിക്കണമെങ്കിൽ ഇവിടെ ഞങ്ങൾ തമ്മിലുള്ള ഫൈറ്റ് ഉണ്ടാകരുത്. ബുദ്ധിപൂർവ്വം പറയുന്നത്. ആ കെണിയിലൊന്നും ഞങ്ങൾ വീഴില്ല. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് സ്വീകാര്യമായ രണ്ട് മുന്നണികളാണിത്. മാറി മാറി ഭരിക്കും എന്നുള്ളത് മാത്രമാണ്. അത് BJP ഒരിക്കലും അവരുടെ ചോയ്സ് അല്ല.